ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിൽ പലരും Bigg Boss Malayalam season 6 കാണുന്നവരാണ്. നമുക്കെല്ലാവർക്കും നമ്മുടേതായ ഒരു ഫേവറേറ്റ് കണ്ടസ്റ്റൻറ്റുകൾ കാണും. ഞാൻ ബോസ് തുടങ്ങിയപ്പോൾ തൊട്ട് ഇന്ന് ഏകദേശം 64-65 ദിവസമായി ഇന്നേ വരെ ദിവസവും മുടങ്ങാതെ എപ്പിസോഡുകൾ കാണുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ ഫേവറേറ്റ് കണ്ടസ്റ്റൻറ്റുകൾ ആണ് ജാസ്മിനും ഗബ്രിയും. ഗബ്രി ഏതായാലും ഔട്ടായി പോയി, ഇനി ജാസ്മിനാണ്. ജാസ്മിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. ജാസ്മിൻ കപ്പ് നേടും, അല്ലെ ജാസ്മിൻ കപ്പ് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. വേറെ ഒന്നുമല്ല, ഇപ്പം നമുക്ക് ഇഷ്ടമുള്ള നടന്മാർ കാണും, നടിമാർ കാണും, അവരുടെ കൂടുതൽ പടം കാണാനാണ് നമ്മൾ ആഗ്രഹിക്കുക എന്ന് പറഞ്ഞ പോലെ തന്നെ ഓരോ എപ്പിസോഡ് അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സീരിയൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ചെറിയൊരു എന്തെങ്കിലും ക്ലിപ്പിങ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആരെങ്കിലും ചാനലായിക്കോട്ടെ, അത് നമുക്ക് നമ്മുടേതായ ഒരു ഫേവറിസം കാണും. അതിപ്പം അയ്യോ അങ്ങനെ ആയതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ അതിന് പ്രത്യേകമായിട്ട് റീസണൊന്നുമില്ല. നമുക്ക് അങ്ങനെ തോന്നുന്നു, നമ്മൾ അതുപോലെ പെരുമാറുന്നു, നമ്മൾ അവർക്ക് വേണ്ടി അവർ നേടട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു എന്നുള്ള ഒരു ചിന്താഗതി മാത്രമേ അതിനകത്ത് വരുന്നുള്ളൂ. പലപ്പോഴും ബിഗ് ബോസ് കാണുന്നവർക്കറിയാം, ജാസ്മിനെ എപ്പോഴും മറ്റ് കണ്ടസ്റ്റന്റുകൾ ഒതുക്കി ഒരു മൂലയ്ക്ക് ഇടുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടേക്കുന്നത്. ഇപ്പം ഗബ്രി ഉണ്ടായിരുന്നപ്പോഴത്തേനും ജാസ്മിൻ എല്ലാ കാര്യങ്ങളും ഗബ്രിയോട് തുറന്നു പറയാമായിരുന്നു. ഗബ്രി നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാറുമുണ്ടായിരുന്നു. ഗബ്രി പോയി കഴിഞ്ഞപ്പോഴത്തേനും റസ്മിനുമായിട്ട് നമുക്കറിയാം, കഴിഞ്ഞ ദിവസത്തെ ശ്വേതാ മേനോനും സാബുമോനൊക്കെ വന്നപ്പോഴത്തേനും റസ്മിനുമായിട്ട് നല്ല രീതിയിൽ അടിയുണ്ടാവുകയും റസ്മിൻ ജാസ്മിനെ കയറി അടിക്കുകയും അതിൻ്റെ പല ക്ലിപ്പിങ്സുകളും കറക്റ്റായിട്ട് അത് ബിഗ് ബോസ് സംപ്രേഷണം ചെയ്തിട്ടില്ല. കാരണം നേരത്തെ റോക്കി സിജോനെ അടിച്ചപ്പോഴത്തേനും അവരത് സംപ്രേഷണം ചെയ്ത് അതിൻ്റെ എതിരെ ഹൈക്കോടതിയിൽ കേസൊക്കെ പല വക്കീലന്മാരും രജിസ്റ്റർ ചെയ്ത് നമ്മളത് കേട്ടതാണ്. അപ്പം അതുകൊണ്ട് ഈ സംഗതി വലിയ രീതിയിൽ അവർ സംപ്രേഷണം ചെയ്തില്ല. ഒന്ന് രണ്ട് ചെറിയ ക്ലിപ്പിങ്സ് മാത്രമേ അവർ സംപ്രേഷണം ചെയ്തുള്ളൂ. അത് കഴിഞ്ഞ സാറ്റർഡേയിൽ ലാൽ സാറ് റസ്മിനെ ഇട്ട് പുഴുങ്ങിയെടുത്ത് യെല്ലോ കാർഡൊക്കെ കാണിച്ചു. അപ്പോൾ യെല്ലോ കാർഡ് കാണിച്ചു കഴിഞ്ഞാൽ അടുത്ത 2 ആഴ്ചത്തേക്ക് ഡയറക്റ്റ് എലിമിനേഷനിലേക്ക് നോമിനേറ്റ് ആകുകയാണ്. എന്നാൽ പോലും അവർ പരസ്പരം ക്ഷമിച്ച് കൈകോർത്ത് കാര്യങ്ങളൊക്കെ സോൾവ് ആക്കി. ജാസ്മിൻ ഇപ്പം കാര്യങ്ങൾ തുറന്നു പറയാൻ പറ്റുന്ന ഒരു ഫ്രണ്ട് എന്നുള്ള രീതി റസ്മിൻ. പക്ഷേ റസ്മിനെ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ജാസ്മിൻ പറയുന്ന പല കാര്യങ്ങളും റസ്മിൻ അവിടെ പോയി മലരോടും പറയുന്നത് നമ്മൾ ആ വീഡിയോയ്ക്കകത്ത് കാണുന്നതാണ്. അപ്പം റസ്മിനും ജാസ്മിൻ്റെ ഒരു നല്ല ഫ്രണ്ടാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ ജാസ്മിൻ്റെ ഒരു കഴിവായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് നല്ല വാക്ചാതുര്യതയുണ്ട്. കാരണം നല്ല രീതിയിൽ സംസാരിക്കാനും ഒരു കാര്യം കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ അത് എക്സ്പ്രസ് ചെയ്ത് മറ്റുള്ളവരുടെ മനസ്സിലേക്ക് നല്ല രീതിയിൽ അത് കൊണ്ടെത്തിക്കാൻ പറ്റും. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എനിക്ക് ജാസ്മിൻ്റെ തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരോടും ഓപ്പണാണ്. അതായത് ടാസ്കിൻ്റെ ഭാഗമായിട്ട് അടി ഉണ്ടാക്കി കഴിഞ്ഞാലും പിന്നെ അവരോട് നല്ല രീതിയിൽ വർത്താനം പറഞ്ഞ് പെരുമാറി ആ ടെൻഷനൊന്നും അല്ലെങ്കിൽ അവരോട് ഒരു ദേഷ്യവും കാണിക്കാതെ തുറന്ന് സംസാരിക്കുന്ന ഒരു വ്യക്തിത്വമായിട്ടാണ് എനിക്ക് തോന്നിയേക്കുന്നത്. ഇപ്പം ജിൻഡോ ഒക്കെ ആയിട്ട് എത്ര പ്രാവശ്യം അടിയുണ്ടാക്കി പിന്നെയും ജിൻഡോ കൊക്ക ഫുഡ് കഴിക്കുന്നുണ്ടോ, ചായ വേണ്ടേ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചു. വേറെ നമ്മളൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്കൊരാളുടെ ഇഷ്ടക്കേട് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളോട് അവരിൽ നിന്ന് പിന്നെ സംസാരിക്കാനേ അല്ലെങ്കിൽ അവരുമായിട്ട് ടോക്ക് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ഇതിപ്പോൾ നമുക്കറിയാം ഒരു നാല് ചുമരാണ്. ഇപ്പം 100 ദിവസം നിന്ന് നിൽക്കുന്നോടം വരെ അല്ലെങ്കിൽ എലിമിനേറ്റ് ചെയ്യപ്പെടാത്തോടത്തോളം കാലം നമുക്ക് അവരെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അവരുമായിട്ട് കാരണം ഓരോ ആഴ്ചയിലും ഓരോ ടീം മാറപ്പെടും. അവരുമായിട്ട് ചിലപ്പം ഒരുമിച്ച് നിന്ന് കളിക്കേണ്ടൊക്കെ വരും. അപ്പം എങ്ങനെ വന്നാലും ജാസ്മിനെ ഇപ്പം നേരത്തെ പകുതി മിക്ക ആൾക്കാരും ജാസ്മിനെ ഒരു ഹേറ്റർ ആയിരുന്നു കണ്ടത്. പക്ഷേ ഇപ്പം ഗബ്രി പോയ പിന്നെ ജാസ്മിൻ ഒറ്റയ്ക്ക് കളിക്കാൻ തുടങ്ങിയ പിന്നെ ആൾക്കാർ കൂടി, കൂടുതൽ ആൾക്കാർ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. ഞാൻ ജാസ്മിനെതിരെ ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ ഇട്ട് ജാസ്മിൻ കുളിക്കുന്നില്ല ഇപ്പം കുളിച്ചു എന്നൊക്കെ പറഞ്ഞു. അതിനെതിരെ എത്ര പേരാണ് നെഗറ്റീവ് കമൻറ്റ് ഇട്ടത്, നിങ്ങൾക്ക് എന്നാ സൂക്കേടെന്നൊക്കെ ചോദിച്ചു. പക്ഷേ ഞാനും ഒരു ചെറിയ രീതിയിൽ വീഡിയോ ചെയ്യുന്ന ആളാണ്. പക്ഷേ ഞാൻ കൂടുതലും ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് മാത്രമേ വീഡിയോസ് ആണേലും കമൻ്റ് ആണേലും ഞാൻ ഇടാറുള്ളൂ. എൻ്റെ ആഗ്രഹവും ജാസ്മിൻ കപ്പ് നേടട്ടെ എന്നാണ്. ജാസ്മിന് എല്ലാവിധ ആശംസകളും. പിന്നെ ജാസ്മിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ജാസ്മിനെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഇഷ്ടപ്പെടുന്ന ഒരു കണ്ടസ്റ്റന്റ് ബിഗ് ബോസ് ഹൗസിൽ കാണും. നിങ്ങൾ അവരെയും പ്രോത്സാഹിപ്പിക്കണം, വിജയിപ്പിക്കണം, വേണ്ട രീതിയിൽ വോട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.